എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാങ്ങയും ക്യാരറ്റും കൂടി എങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു മാങ്ങയും ഒരു ക്യാരറ്റുമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർക്കാനായിട്ട് രണ്ട് പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവർക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ചെറിയ സ്പൂണിന് രണ്ട് സ്പൂണ് മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും അല്പം ഉലുവാപ്പൊടിയും അല്പം കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുപൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അല്പം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് മാങ്ങായും ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാവൂ. എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. മാങ്ങായും ക്യാരറ്റും കൂടിയുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.